ഹലോ, ഞാനൊരു അടിപൊളി ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മളിതുപോലെ മീനൊക്കെ മേടിച്ചിട്ട് നമ്മൾ കഴുകുമല്ലോ. ആദ്യം നമ്മൾ വിനാഗിരി, ഇപ്പോഴത്തെ മീനൊക്കെ നമുക്ക് വിഷാംശമൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇത്തിരി വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് നേരം വെച്ചേക്കണം. കുറച്ച് നേരം വെച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് നമ്മൾ കഴുകി ഒരുപാട് വെള്ളത്തിൽ കഴുകാം. നമുക്ക് കഴുകി എടുത്ത് വൃത്തിയാക്കി വെച്ചേക്കുന്ന ഒരു നെയ്മീന, ഒരു ചൂരമീനാണ്. അപ്പോൾ നമ്മളിത് കഴുകുമ്പോഴുള്ള ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. കഴുകുമ്പോൾ നമ്മൾ കഴുകി കളയുമ്പോഴുള്ള വെള്ളത്തിൻ്റെ കളറുണ്ട്, ഈ കളറാണ് വരുന്നത്. അപ്പോൾ ഈ വെള്ളം നമുക്ക് കൊണ്ടുപോയി പച്ചക്കറികൾക്ക്, ചെടികൾക്ക് എല്ലാം നല്ല വളമാണ്. ഈ മീനിനകത്തുള്ള മൊത്തം സത്തും മീനിൻ്റെ ഇച്ചിരി അംശങ്ങളൊക്കെ അതിനകത്ത് കിടക്കും. അപ്പോൾ നമ്മളിത് കൊണ്ടുപോയി ചെടി ചെടിച്ചട്ടിക്കകത്തോ അല്ലെങ്കിൽ നമ്മൾ വേറെ നമുക്ക് പച്ചക്കറി ഉണ്ടെങ്കിൽ നമുക്കതിനൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, എനിക്കിവിടെ കുറച്ച് ചെടികളും, ഒരു പച്ചക്കറിയല്ല, ഇതെല്ലാം ചെടികളാണ്. ഞാൻ ഇതിനൊക്കെ ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നല്ല ഇതാ മീനിൻ്റെ എല്ലാം ഇതിൽ കിടപ്പുണ്ട്. റോസിനൊക്കെ ഒന്നാം തരമാണ്. അതായത് റോസാ ചെടിയാണ്, മുട്ടൊക്കെ ഇട്ട് നിൽക്കുക. ഇത് റോസിന് മുല്ല ഒക്കെ നിൽപ്പുണ്ട്. നമ്മുടെ കിച്ചണിൻ്റെ ഭാഗത്തുള്ള ചെടികളാണ്. നമ്മൾ ഇതിനൊക്കെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. നമ്മളപ്പോൾ ഈ മീനിൻ്റെ ഒന്നും ഒന്നും നമ്മൾ കളയരുത്. മീനിൻ്റെ ആ ഒരു ഇത് വരുമ്പോൾ നമ്മളിത് അതിൻ്റെ ആ ഒരു അഴുക്ക് അഴുക്ക് കളഞ്ഞിട്ട് ആ വെള്ളം നമ്മളങ്ങ് വെറുതെ കൊണ്ടുവന്ന് കളയല്ലേ പുറത്ത്. നമ്മളൊരിക്കലും വെറുതെ കളയരുത്. ഇതുപോലെ നമുക്ക് ഇങ്ങനെ ചെടികൾക്കെല്ലാം നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല ഒരു ടിപ്പാണ് ഇത്. ഞാൻ കഴുകുന്ന ആ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ടുള്ള ആ വെള്ളം ഞാനെപ്പോഴും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. എന്നിട്ട് അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് നല്ല പച്ചവെള്ളം കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി ഇതിനൊക്കെ. അപ്പോൾ അത് ഈ വളവും അപ്പോൾ ഒരു സ്മെല്ലൊന്നും വരത്തില്ല. ഈ മീനിൻ്റെ അംശങ്ങളൊക്കെ കുറേ നമ്മുടെ ഇതിൽ പോകുന്നുണ്ട്. അതിലൊക്കെ വെളുത്ത് കിടക്കുന്ന മീനിൻ്റെ അംശങ്ങളൊക്കെ അങ്ങ് പോകും കുറേ. അതൊക്കെ നമ്മൾ ഇതിന് വളമാണ്, നല്ല ഒരു വളമായിരുന്നു. ഇങ്ങനെ നമ്മൾ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് മനസ്സിലാക്കി ചെയ്യണേ. നല്ലൊരു പൂവുണ്ട് ഇതിൽ. ഇതുണ്ട് ഈ പൂക്കളൊക്കെ നന്നായിട്ടൊക്കെ വരാൻ, നല്ല അടിപൊളിയായിട്ടൊക്കെ നല്ല കളറിലൊക്കെ പൂക്കളൊക്കെ വരാൻ ഈ മീനിൻ്റെ ആ ഒരു വെള്ളം നല്ലതാണ്. Thank you.